ഒരു എഴുത്തുകാരനോ അല്ലെങ്കിൽ സിനിമാക്കാരനോ അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല, എൻ്റെ കുടുംബത്തിലൊരു അംഗത്തെ പോലെയാണ്. അതാദ്യം അദ്ദേഹം ഞാൻ കാണുന്നതിന് മുമ്പ് ഞാൻ എം ടിയുടെ ഒരു ആരാധകനായിരുന്നു. സാഹിത്യകാരനായ എം ടിയുടെ എം ടിയുടെ എല്ലാ കൃതികളും ഞാൻ വായിച്ചിട്ടുണ്ട്. നേരിട്ട് പരിചയപ്പെടുന്നത് മുറപ്പെണ്ണിൻ്റെ ഷൂട്ടിംഗ് സമയത്താണ് അദ്ദേഹത്തെ കാണുന്നതും പരിചയപ്പെടുന്നതും. അതിനുശേഷം പിന്നെ വളരെ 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 അടുത്തു. അത് കഴിഞ്ഞ് ഞാൻ സിനിമാക്കാരനാണെന്നും എം ടി സാഹിത്യകാരനാണെന്നുള്ള കാര്യമൊക്കെ മറന്നിട്ട് ഞങ്ങൾ ഏതായാലും ഒരു ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ എല്ലാ വർഷവും ഇങ്ങനെ തന്നെ എം ടിയുടെ പിറന്നാളിൻ്റെ പുറകെ ഞാനുണ്ടാവും. എൻ്റെ പിറന്നാളിന് ഞാൻ ഓടിയെത്തുമ്പോൾ എം ടി പിന്നെയും ഒരു മൂന്നാല് ഒരു കുറച്ച് നാൾ മൂന്ന് മൂന്ന് മാസം തികച്ചില്ല, മുമ്പേ ആയിരിക്കും, കൂടെ എത്താൻ പറ്റില്ല. ഇത്തവണയും അങ്ങനെ തന്നെ. ഇന്നിപ്പോൾ എം ടിയുടെ പിറന്നാളിന് ഞാനിപ്പോൾ എത്തി. പക്ഷെ ഞാനിങ്ങനെ അടുത്ത് ഞാൻ ഈ കൂടെ എത്താം എന്ന് പറഞ്ഞ് പോകുമ്പോൾ ഞാനവിടെ എത്തുമ്പോൾ എം ടി രണ്ട് മൂന്ന് മാസം മുമ്പേ ആയിരിക്കും. അങ്ങനെ ഞാനും എം ടിയും കൂടെ കുറേ വർഷങ്ങളായിട്ട് മാസങ്ങളുടെ വ്യത്യാസത്തിൽ എം ടി മുംബൈ ഞാൻ പിൻപൈയായിട്ട് കഴിഞ്ഞു പോന്നു. ശരിയാണ്, കുറേ കുറേ നാളിങ്ങനെ ഓടി ഓടി കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞ് എം ടി തിരിഞ്ഞു നോക്കുമ്പോൾ എന്നെ കാണില്ല. ഞാൻ തറവാട്ടിൽ പോയിരിക്കും. സാരമില്ല, ഇല്ല ആർക്കും തറവാട്ടിൽ പോകാതെ നിവൃത്തിയില്ലല്ലോ. ഏതെങ്കിലും ഒരു കാലത്ത് എം ടി തറവാട്ടിലേക്ക് വരുമ്പോൾ ഞാനവിടെ ഉണ്ടാവും എം ഡിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അന്ന് അവിടുന്ന് ഓട്ടം തുടങ്ങിയ മുമ്പേ ഓടുന്ന ഞാനായിരിക്കും, പുറകെ ആയിരിക്കും എം ടി. ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഏതായാലും വളരെ സന്തോഷമുള്ളൊരു മൂമെൻറ്റാണ് എം ഡിയെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ സാധിക്കുക. വളരെ വളരെ അധികം എം ഡിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ എന്ത് പറയണമെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ മുൻപും പിൻപുമായിട്ടുള്ള ഓട്ടത്തിനെ കുറിച്ച് പറഞ്ഞത്. എം ടി എൻ്റെ വീട്ടിലെ ഒരു അംഗമാണ്. ചുരുക്കം പറഞ്ഞാൽ എനിക്ക് ആകെ ഒരു മോളേ ഉള്ളൂ. അവളുടെ വിവാഹത്തിന് എം ടി വന്നിരുന്നു. ഞാനന്ന് ചെയ്യേണ്ട ചടങ്ങുകളെല്ലാം ആ കതിർമണ്ഡപത്തിൻ്റെ അടുത്ത് നിന്ന് ചെയ്തത് എം ഡിയാണ്. അപ്പോൾ അറിയാലോ ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം എത്രയാണെന്ന്. പിന്നെ ഞാനും വലിയ ഭക്തനല്ല, എം ടി അങ്ങനെ വലിയ ഭക്തനല്ല. പക്ഷെ ഞങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് ശബരിമലയിൽ പോയിട്ടുണ്ട്. ഇതിനങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വന്നാൽ വളരെ അധികം സിനിമ ലൊക്കേഷൻസിൽ വെച്ച് കണ്ടത്, അല്ലാതെ സുഹൃത്ത് വേദികളിൽ വെച്ച് കണ്ടത്, വീട്ടിൽ എൻ്റെ വീട്ടിലും എം ടിയുടെ വീട്ടിലും വെച്ച് കണ്ടത്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. അത് പറയാനുള്ള വേദിയല്ലല്ലോ ഇത്. ഞാൻ അധികം സമയം എടുക്കുന്നില്ല. എം ടി ഇനിയും ഇനിയും എത്രയോ വർഷങ്ങൾ ജീവിച്ചിരിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ സാഹിത്യ വലിയ തുടങ്ങട്ടെ, തുടരട്ടെ. നമുക്കിനിയും ധാരാളം കൃതികൾ സാഹിത്യത്തിലും സിനിമയിലും എം ടിയിൽ നിന്ന് കിട്ടാറുണ്ട്. അത് കിട്ടട്ടെ. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ ചുരുക്കുന്നു.
മലയാളം സംവിധാനം ചെയ്തിരിക്കുന്ന അഭയം തേടി വീണ്ടും എന്ന സിനിമയിലൂടെ manorathangalude സീ ഫൈവും സരിഗമയും ഒരുമിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്ന manorathangal എന്ന ഈ ആന്തോളജിയിലൂടെ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ താരം സിദ്ദിഖ് സാർ നമ്മളെ വിസ്മയിപ്പിക്കാനായി ഇതിലൊരു മികച്ച കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ്. നമ്മൾ നാലുകെട്ടും മഞ്ഞും കുട്ടിയേടത്തിയും ഒക്കെ വായിക്കുമ്പോൾ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല നമ്മളെ അക്ഷരങ്ങളുടെ ഈ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തിയ ശ്രീ എം ടി വാസുദേവൻ നായരുടെ തൊണ്ണൂറ്റിയൊന്നാം പിറന്നാളിന് അദ്ദേഹത്തോടൊപ്പം ഒരു വേദി പങ്കിടാൻ സാധിക്കുമെന്ന്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തോടൊപ്പം ഈ വേദിയിൽ വന്നിരിക്കാൻ സാധിച്ച നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ്. സിനിമയിൽ വന്ന് ഒരു നടനായി ചെറിയ കഥാപാത്രങ്ങൾ ചെയ്തു തുടങ്ങുന്ന കാലത്ത് മുതലേ എല്ലാവരും ആഗ്രഹിച്ചിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രമായി സ്ക്രീനിൽ വരണം, എം ടിയുടെ ഒരു കഥാപാത്രമെങ്കിലും ചെയ്യാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു നടനും ഉണ്ടാവില്ല. ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടന്മാരിലൊരാളായ kamalhaasan ഒരിക്കൽ പറഞ്ഞു, കന്യാകുമാരി എന്ന ചിത്രത്തിലൂടെ തൻ്റെ അഭിനയ ജീവിതം തുടങ്ങാൻ സാധിച്ചെങ്കിലും പിന്നീട് എം ടി സാറിൻ്റെ ഒരു കഥാപാത്രമാവാൻ അദ്ദേഹത്തിന് ഭാഗ്യം സിദ്ധിച്ചില്ല. അത് ധാരാളമായി കിട്ടിയത് മമ്മൂട്ടിക്കും mohanlal ഇനുമൊക്കെയാണ്. എനിക്കവരോട് കടുത്ത അസൂയയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ശരിയാണ്, മമ്മൂക്കയ്ക്കും ലാലിനും കിട്ടിയതുപോലെ എം ടി സാറിൻ്റെ കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനുള്ള ഭാഗ്യം ആർക്കും കിട്ടിയിട്ടില്ല. അതങ്ങനെയാണല്ലോ, ഈ അമൂല്യമായതെന്തും നമുക്ക് അപൂർവമായിട്ടല്ലേ ലഭിക്കുകയുള്ളൂ. അപ്പം അത് എല്ലാവർക്കും ആ ഭാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരുപാട് ഒരുപാട് മൂവീസ്.
എനിക്ക് അവസാനം അഭയം തേടി വീണ്ടും എന്ന ചിത്രത്തിൽ, സന്തോഷ് ശിവൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അത് ഞാൻ അതിന് എം ടി സാറിനോടും സന്തോഷ് ശിവനോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. എം ടി സാറിൻ്റെ കഥകൾ വായിക്കാൻ സാധിച്ചതും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ സാധിച്ചതും വലിയ ഭാഗ്യമാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണി കാണാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളായി അഭിനയിക്കാൻ സാധിച്ചത് വലിയ ഭാഗ്യമാണ്. ഇന്ന് അദ്ദേഹത്തോടൊപ്പം ഈ വേദി പങ്കിടാൻ സാധിച്ചത് മഹാഭാഗ്യമാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യങ്ങളും നേരുന്നു. ദൈവം ആയുസ് കൊടുക്കുന്നിടത്തോളം കാലം സമാധാനവും സന്തോഷവും ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. manorathangal ഈ ആന്തോളജി ഫിലിം ഒരു വലിയ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി. സർ, എൻ്റെ പിറന്നാൾ ആശംസകൾ.
സിദ്ദിഖ് സാർ ഒരു നിമിഷം സ്റ്റേജിൽ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടുത്തതായി അഭയം തേടി വീണ്ടും എന്ന ഈ സിനിമയുടെ സംവിധായകനും ഇന്ത്യൻ സിനിമയുടെ തന്നെ തിലകക്കുറിയുമായ സന്തോഷ് ശിവൻ സാറിനെ നമ്മൾ നമ്മുടെ ഒരു സ്നേഹാദരം അർപ്പിക്കുന്ന സമയമാണ്. അതിനുവേണ്ടി Chief Cluster Officer South Shri Shiju പ്രഭാകരനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. സന്തോഷ് ശിവൻ സാറിന് പെട്ടെന്ന് പോകേണ്ടതുണ്ട്, പക്ഷേ ഞങ്ങളുടെ സ്നേഹം അറിയിക്കാതെ അദ്ദേഹത്തെ ഞങ്ങൾക്ക് ഇവിടുന്ന് വിടാൻ സാധിക്കുകയില്ല. Mister Shiju, please come and join us for the honouring ceremony. Santhosh Sivan സാറിനെ അഭയം തേടി വീണ്ടും എന്ന ഈ സിനിമയ്ക്ക് വേണ്ടി ഈ പുരസ്കാരം ഇവിടെ സമർപ്പിക്കുകയാണ്. Mister Shiju Prabhakaran, Chief Cluster Officer South, will now give the memento for Santosh Sivan sir. C ഫൈവും സരിഗമയും ചേർന്ന് ഒരുക്കുന്ന manorathangal എന്ന ആന്തോളജിയിലെ അഭയം തേടി വീണ്ടും എന്ന സിനിമയുടെ സംവിധായകനാണ്. സർ, രണ്ട് വാക്ക് എം ടി സാറിന് വേണ്ടി. Thank you sir, thank you so much. C five നിങ്ങൾക്ക് മുൻപിലേക്ക് കൊണ്ടുവരുന്ന manorathangal എന്ന ഈ ഒരു ആന്തോളജി എം ടി സാറിന്റെ തൂലികയിൽ.